വീട് നിർമ്മിക്കാനായി നമ്മളൊരു സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് വാസ്തുവിൽ പറയുന്ന ആദ്യത്തെ നിയമങ്ങളെന്ന് പറയുന്നത്, അതായത് ഭൂമി സ്വീകരിക്കൽ, ഭൂമി ഏറ്റെടുക്കുന്ന സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭൂമി സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മളവിടെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഭൂമിയുടെ ആകൃതി.
ഉം. ഉം, ഉം.
ഭൂമിയുടെ ആകൃതി എങ്ങനെയുള്ള ഭൂമിയാണ് എന്നുള്ളത് വാസ്തുവിൽ പറയുന്ന ഒരു പതിനാറ് തരത്തിലുള്ള ഭൂമികളെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
അതിലേറ്റവും ഉത്തമമായ ഭൂമിയാണ് ചതുരാകൃതിയിലുള്ള ഭൂമി, സമചതുരാകൃതിയിലുള്ള ഭൂമി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്ന് കാലത്ത് നമ്മൾ അങ്ങനെ ചതുരാകൃതിയിലുള്ള ഭൂമിയും സമചതുരാകൃതിയിലുള്ള ഭൂമിയൊക്കെ തന്നെ വേണമെന്ന് പറഞ്ഞ് നടന്നാൽ കിട്ടൂല.
ഉം.
അപ്പോൾ തിരഞ്ഞെടുത്ത ഭൂമി വാസ്തുശാസ്ത്രത്തിൻ്റെ വിധിപ്രകാരം തന്നെ ചതുരശ്രീകരണം എന്നൊക്കെ പറഞ്ഞ് നമുക്കതിനെ ക്രമീകരിച്ചെടുക്കാം.
ഉം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ടതിൽ ഇതാണ്, ഒന്ന് ആകൃതി.
ഉം.
ഒരിക്കലും ത്രികോണാകൃതിയിലുള്ള ഭൂമിയൊന്നും എടുക്കരുത്.
ഉം, ഉം.
കാരണം ത്രികോണാകൃതിയിലുള്ള ഭൂമി എന്ന് പറയുന്നത് അഗ്നി തത്വത്തെ
ഉം.
കൂടുതലായിട്ട് ആവാഹിക്കുന്ന, ഇല്ലെങ്കിൽ അഗ്നിതത്വത്തെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഷേപ്പാണ് ഈ ട്രയാങ്കിൾ ഷേപ്പ് എന്ന് പറയുന്നത്.
ഉം.
ഇത്തരം ഭൂമി തിരഞ്ഞെടുത്ത് ഇത്തരം ഭൂമിയിലൊരു വീട് കെട്ടിക്കഴിഞ്ഞാൽ ആ ആ വീടിനകത്ത് ചൂട് കൂടുതലായിരിക്കും, അഗ്നി അപകടങ്ങൾ ചിലപ്പോൾ ഇടിവെട്ട് ഏറ്റ് ഇടിപൊട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഈ വീട്ടിലെ തെങ്ങോ പനയോ കത്തിപ്പോവും, ഈ വീട്ടിലെ ഇലക്ട്രിക് ഡിവൈസുകളൊക്കെ ചിലപ്പോൾ അടിച്ചു പോകും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഭൂമി തിരഞ്ഞെടുക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ഭൂമികളുണ്ട്. ആമ കൂർമ്മപൃഷ്ഠാകാര ഭൂമി, ദൃൺമുഖ ഭൂമി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തരം പതിനാറ് ടൈപ്പ് ഭൂമികളെക്കുറിച്ച് വാസ്തു പറയുന്നുണ്ട്.
ഉം. ഉം.
ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ചതുരാകൃതി അല്ലെങ്കിൽ സമചതുരാകൃതി.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.